സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴുള്ള ഒരു പുതിയ വിവാദം ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അതായത് പ്രമുഖ ഗുണ്ടാ നേതാവിൻ്റെ റൂമിലേക്ക് നമ്മുടെ malayalam സിനിമാ താരങ്ങളും അതുപോലെ നടീ നടന്മാരൊക്കെ പോയിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്നുള്ളതാണ് ഒരു വിവാദം. അതായത് രണ്ട് ദിവസം മുമ്പ് കൊച്ചിയിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ചിട്ട് ഓം പ്രകാശ് എന്ന് പറയുന്ന ഒരു ഗുണ്ടാ തലവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കോക്കൈനൊക്കെ ഉപയോഗിക്കുന്ന കേസിലൊക്കെ പ്രതിയാണ് ഈ ഓം പ്രകാശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അയാളുടെ പേരിൽ ഗുണ്ടാ നേതാവ് എന്ന് പറയുന്നൊരു ലേബല് ചാർത്തി കൊടുത്തിട്ട് ഒരുപാട് കേസുകളും അതുപോലെ തന്നെ ഇയാളെയൊക്കെ സംരക്ഷിക്കുന്നത് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി പിന്നെ അതിൻ്റെ പുറകിൽ നമ്മൾ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കേരളം അങ്ങനെയാണ്. കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വലിയ താരപരിവേഷമാണ്. അവരൊന്നും ഒരു മനുഷ്യന്മാർ പോലും തൊടൂല. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ ആഡംബര ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് മറ്റേ കോക്കൈനും കാര്യങ്ങളൊക്കെ വിറ്റ് എന്നിട്ട് അതിൻ്റെ കവറ് മാത്രമാണ് ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യുമ്പം കിട്ടിയതെന്നാണ് പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് sreenadh bhaasiയും അതുപോലെ prayagamartinുമാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും പോയതിൻ്റെ കൃത്യമായ തെളിവുകളുണ്ട്. അത് മാത്രവുമല്ല, ഇരുപതോളം പേരാണ് അവിടെ കയറി ഇറങ്ങിയത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വലിച്ചു പൂട്ടിക്കളോ ആ ഹോട്ടല്. എന്ത് ഒലക്കൊക്കെ ഇങ്ങനെയുള്ള ഹോട്ടലുകൾ തുറന്നു വെക്കുന്നേ? ആർക്ക് വേണ്ടിയിട്ടാണ്? അതായത് കുറെ കുബേരന്മാർക്ക് പെണ്ണ് പിടിക്കാനും അതുപോലെ കള്ളു കുടിക്കാനും വേണ്ടിയിട്ട് തുറന്നു വെക്കുന്ന സ്ഥാപനം. മറ്റവൻ, അതായത് പാവപ്പെട്ടവന്മാരുടെ നെഞ്ചത്തരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ഒലക്കൊക്കെ ഇതെല്ലാം തുറന്നു വെക്കുന്നേ? വലിച്ചു പൂട്ടിക്കൂടെ? ഇതിനു മുന്നേയും നമുക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ഹോട്ടലിൽ നിന്നും രാത്രി പിന്നെ യുവതികൾ ഓടിച്ച ഒരു കാറിടിച്ചിട്ട് മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ആ ഹോട്ടലിനൊരു കുഴപ്പവുമില്ല. സാധാരണക്കാരൻ്റെ ഒരു ചായയിൽ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ പൂട്ടിക്കാനും ഇതാക്കാനും എറിഞ്ഞു പൊളിക്കാനൊക്കെ നടക്കുന്ന കുറേ ടീമുകൾ നമ്മൾക്കിടയിലുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഹോട്ടലുകളെയൊന്നും തൊട്ട് ഒരുത്തം പോലും കളിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതാണ്, നമ്മുടെ യുവ തലമുറയെ നശിപ്പിക്കുന്ന ഇതുപോലെയുള്ള ലഹരി കച്ചവടക്കാരെ എന്തിന് വെച്ച് പൊറുപ്പിക്കണം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷമായിട്ട് ഈ ഓംപ്രകാശ് എന്ന് പറയുന്ന ഒരാളുടെ കേസ് പല രീതിയിലും നമ്മൾ കേൾക്കാറുണ്ട്. ഗുണ്ടാ ഗുണ്ടായായിട്ട് കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ മയക്കുമരുന്നിൽ കേൾക്കാറുണ്ട്, കൊട്ടേഷൻ സംഘത്തിൽ കേൾക്കാറുണ്ട്, കൊലപാതകത്തിൽ കേൾക്കാറുണ്ട്. എന്നിട്ടും ഇവനൊക്കെ ആഡംബരമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെയൊക്കെ പരാജയം തന്നെയാണ്. നമ്മളൊക്കെ പരാജിതരാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് രണ്ട് അറ്റം കൂട്ടിക്കാൻ കൂട്ടുമുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ശരിക്കും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇവനൊക്കെ ആഡംബര ഹോട്ടലിൽ വന്നിട്ട് ഇങ്ങനെ ഇമാതിരി തോന്നിയവാസം കളിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ സ്ഥിതി എന്താണ്. പുച്ഛം തോന്നുകയാണ്, പുച്ഛം തോന്നുകയാണ് ഇവന്മാരോട്. എന്നിട്ട് അവനെ പിടിച്ചുകൊണ്ടുപോയി പിടിച്ചുകൊണ്ടുപോയി അവന് ജാമ്യം കിട്ടി. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, sreenadh bhaasiയും അതുപോലെ തന്നെ prayagamartinും ഇങ്ങനെയുള്ള നിരവധി സിനിമാക്കാർ അവിടെ പോകാറുണ്ട്. അപ്പോൾ ഈ sreenadh bhaasi എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവനൊരു പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നല്ല തലവേദന സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരാൾ പോലും ഇപ്പം അവനെ വെച്ചിട്ടൊന്നും സിനിമ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെ പ്രശ്നം. സെറ്റിലെ മര്യാദയ്ക്ക് വരില്ല, അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പിന്നെ അതുപോലെ ഭീഷണിപ്പെടുത്തുന്നു, ഇങ്ങനെയുള്ള, അതായത് തെറിയൊക്കെ വിളിക്കും, പരസ്യമായിട്ട് തെറിയൊക്കെ വിളിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഒരു നടൻ ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ് sreenadh bhaasi. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ payaga martin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നടിയായിട്ട് വരേണ്ട ഒരു സ്ത്രീയാണ്, ഒരു യുവതിയായിരുന്നു. പക്ഷെ ഇപ്പോഴും കുറച്ച് നാളുകളായിട്ട് അവരുടെ കോലവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഇവരെന്തടാ ഈ കളിക്കുന്നത്. എല്ലാവരും പറയുന്നത് മേക്ക് ഓവറാന്ന് മേക്ക് ഓവറാന്ന്. എന്ത് മാങ്ങാത്തൊലി മേക്ക് ഓവർ, സാധനം അടിച്ചിട്ട് ചിലപ്പോൾ കിറുങ്ങിയിട്ടായിരിക്കും പോകുന്നത്. അതാണ് ഈ മേക്ക് ഓവർ മേക്ക് ഓവർ എന്ന് പറയുന്നത്. നമുക്കറിയാലോ, തല തലമുടി ചീകാതെ നടന്നു കഴിഞ്ഞാൽ അതും ഒരു മേക്ക് ഓവറാണ്, കീറിയ പാൻറ്റിട്ട് നടന്നു കഴിഞ്ഞാൽ അതും ഒരു മേക്ക് ഓവറാണ്, കീറിയ ഷ കീറിയ ഷർട്ടിട്ട് നടന്നു കഴിഞ്ഞാൽ അതും ഒരു മേക്ക് ഓവറാണ്. ഇങ്ങനെയാണ് ഈ മേക്ക് ഓവർ എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇനിയൊരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞാൽ കൊച്ചിയിലൂടെ നമുക്ക് വഴി നടക്കാൻ പോലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നങ്ങളാണ് ഇന്ന് കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ചുംബന സമരത്തിന് ശേഷം ഒരു ആഭാസകരമായ രീതിയിൽ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വൃത്തികെട്ട രീതിയിലാണ് കൊച്ചിയുടെ പോക്ക് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ കിട്ടാത്ത സംഭവങ്ങളില്ല, കൊച്ചിയിലില്ലാത്ത ജനങ്ങളില്ല, എല്ലാ അഴുക്കുകളും വന്ന് അടിയുന്നത് കൊച്ചിയിലാണ് എന്നുള്ളതാണ്. ഈ കൊച്ചിയിൽ നിരവധി സ്ഥലങ്ങളിൽ ഈ പെൺവാണിഭമായാലും ഇതുപോലെ ലഹരി കച്ചവടമായാലും പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ ലിവിങ് ടുഗദറുകാർ വന്നിട്ടുണ്ട്, അവിഹിത ഗർഭങ്ങൾ വന്നിട്ടുണ്ട്, അവിഹിത മാർഗങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴേ കൊച്ചിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര വൃത്തികെട്ട സംസ്കാരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവിടെയൊക്കെ എന്താണ് പേര് കൊച്ചി, കാരണം കൊച്ചി ഭയങ്കര സിറ്റിയാണ്, കൊച്ചി ഭയങ്കരമായി സിനിമാക്കാരുടെയൊക്കെ കേന്ദ്രമാണ് എന്നുള്ള തരത്തിൽ. എൻ്റെ അഭിപ്രായത്തിൽ malayalam സിനിമയിൽ ഇങ്ങനെയുള്ള ലഹരി ഉപയോഗം കുറേ നാളായിട്ടുണ്ട്. ടിനി ടോമിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട നടൻ്റെ ഈ പല്ല് പോലും പിന്നെ എന്താ അലുത്തു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അയാളുടെയൊക്കെ പല്ലില്ല പോലും പറഞ്ഞു, എന്താ വെച്ചാൽ ലഹരി ഉപയോഗം കൊണ്ട്. അപ്പോൾ ഈ പിന്നെ നമ്മുടെ ടിനി ടോമിൻ്റെ മകന് ഇതേപോലെ സിനിമയിൽ ചാൻസ് കിട്ടിയപ്പോഴേ പോകണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ malayalam സിനിമയിലേക്ക് വിടാൻ അവർക്ക് ധൈര്യമില്ല പോലും, അത്രമാത്രം ലഹരിയുടെ ഉപയോഗമുണ്ട് എന്നാണ് ടിനി ടോമിലെ ഫാദർ, അതായത് ടിനി ടോം ഒരു അച്ഛൻ എന്ന നിലയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ്റെ രണ്ടാമത്തെ മകനായ ധ്യാൻ ശ്രീനിവാസൻ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ആരും വായിലൊന്നും വെച്ചു കൊടുക്കുന്നില്ല ഇതൊന്നും. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വായിലൊന്നും വെച്ചു കൊടുക്കുന്നില്ല, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോഴും അവിടെ സമ്മതിക്കുന്നുണ്ട്, സംഭവമുണ്ട്. അതായത് ഈ കാരവാനിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന വളരെ മോശകരമായ കാര്യങ്ങളാണ്. അപ്പം ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയിലെ അംഗമാണ്. അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അമ്മ സംഘടനയുടെ തലപ്പതി ഇവരൊക്കെ. ഇപ്പോൾ sreenadh bhaasi എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കുറച്ച് നാൾ മുന്നെയാണ് അമ്മ സംഘടനയിൽ ചേർന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ മയക്കുമരുന്നടിച്ച് കിറങ്ങിപ്പോയിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ രക്ഷപ്പെടുത്താൻ ആൾ വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ടീമുകളുണ്ട്. ഇനി ഓക്കെ, ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ ഇരുപതോളം പേര് എന്തിനാണ് ഈ ഗുണ്ടയെ സന്ദർശിക്കാൻ പോയത്? അതായത് ഈ ഗുണ്ടയും സിനിമാക്കാരും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതൊക്കെയാണ് ഇപ്പോഴും ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ. അതായത് എന്താണ് ഇവരുമായിട്ടുള്ള ബന്ധങ്ങൾ? അപ്പോൾ ഈ ഗുണ്ട ടീമുകളും ഈ സിനിമാ ടീമുകളും തമ്മിലുള്ള ബന്ധം അതിനി വരും ദിവസം ചർച്ചകളിൽ ചർച്ചയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അമ്മാതിരി പോക്കൃത്തരങ്ങളാണ് നടക്കുന്നത് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ്. വളരെ മോശമാണ്, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് സിനിമാ താരങ്ങൾ ആ ഒരു ഹോട്ടലിൽ മൂന്ന് റൂമാണ് ഉണ്ടായിരുന്നത്, ആ മൂന്ന് റൂമിൽ ശരിക്കും അഴിഞ്ഞാടുകയാണ് ചെയ്യുന്നത് എന്ന്. അതായത് ഇതിനു മുന്നേ നമുക്കെല്ലാവർക്കും അറിയാം, കൊച്ചിയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും സിനിമാ താരങ്ങളെ പല പാർട്ടിയിലും പൊക്കിയിട്ടുണ്ട്. ആ പാർട്ടിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഭാസകരമായ രീതിയിൽ ഡാൻസ്, നടിമാരടക്കം ഉടുതുണി പോലും ഇല്ലാതെയാണ് പോലീസ് പൊക്കിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു നടനുണ്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തഗ്ഗായിട്ട് അടിച്ച് നടക്കുന്ന, ഇൻ്റർവ്യൂകളെല്ലാം സ്റ്റാറായി നടക്കുന്ന നമ്മുടെ ഷൈൻ ടോം ചാക്കോനെ വരെ അങ്ങനെ പൊക്കിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഷൈൻ ടോം ചാക്കോനെ ഒരു ഫ്ലാറ്റിൽ നിന്ന് പൊക്കുമ്പോഴേ അദ്ദേഹവും മൂന്ന് സ്ത്രീകളും മാത്രമായിരുന്നു ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ചതിയാണ്, വഞ്ചനയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ മാധ്യമങ്ങൾ ഇങ്ങനെ വന്നു. അതൊക്കെ നമ്മൾ വിശ്വസിച്ചു. അല്ലാതെ വിശ്വസിക്കാതിരിക്കാൻ നമുക്ക് തരമില്ലല്ലോ. അല്ലാതെ ഇതിനൊന്നും വലിയ ഇതൊന്നുമില്ലല്ലോ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവരൊന്നും ആജീവനാന്തൊന്നും ജയിലിലിടുന്നൊന്നുമില്ലല്ലോ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഗ്രാമായാലും ഒരു ഗ്രാമം പിടിച്ചു കഴിഞ്ഞാൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തേക്ക് പുറം ലോകം കാണിക്കരുത്. അങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാടിങ്ങനെ നാശത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നാശത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവൻ അവൻ്റെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലത്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നമുക്ക് പിടിച്ചാൽ പിടി കിട്ടൂല. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. malayalam സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ച് നാരായണ കലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ ആൾക്കാരുടെ തോന്നിവാസം കൊണ്ട്, അതായത് അവരിടപെടാത്തത് കൊണ്ട്, അതായത് ഈ സെറ്റുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ സാന്നിധ്യം വേണം, ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് വേണം അവിടെയൊക്കെ. എന്നിട്ട് എന്താണ് സംഭവം, എന്താണ് നടക്കുന്നതെന്ന് നോക്കണം. അതിനൊക്കെയാണ് ഈ സംഘടനകൾ പറയേണ്ടത് പോലീസുകാരോട്. പക്ഷേ അതെങ്ങനെയാ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പിടിപാടുകളല്ലേ, ഭയങ്കര പിടിപാടുകളല്ലേ. എല്ലാ രാഷ്ട്രീയത്തിലും ഇവർക്ക് പിടിപാടല്ലോ. ബി ജെ പിയിലുണ്ട്, സി പി എമ്മിലുണ്ട്, കോൺഗ്രസിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ചില ആൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുന്നത് പോലും ഗുണ്ടകളെ കാവൽ നിർത്തിയിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് എന്ന്. അതായത് സിനിമാ ഷൂട്ടിങ്ങിന് കാവൽ ഗുണ്ടകൾ, എന്ത് നല്ല ആചാരം. നന്ദി, നമസ്കാരം. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.